ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ അന്ന് നിങ്ങൾക്ക് പത്ത് മണി നടന്നൊരു വീഡിയോ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പത്ത് മണികളുടെ ഒരു സ്റ്റാറ്റസ് ഞാൻ എന്താണ് അവിടെ കാണിച്ചു കൂട്ടിയെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. ഞാനൊരു സ്ഥലത്തിരുന്ന് വീഡിയോ എടുക്കുന്നത് കാണിച്ചു തന്നല്ലോ. ഇത്രയും വെറൈറ്റി പത്ത് മണികൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. മഞ്ഞ ചോപ്പൊക്കെ പണ്ട് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഡിസൈനൊക്കെ ഉള്ള പത്ത് മണികൾ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല ഫ്ലവേഴ്സാണ് ഇതിനകത്ത് പിടിച്ചതെല്ലാം വെറൈറ്റിയാണ്. ഇങ്ങനെയൊക്കെയുള്ള പൂക്കൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പത്ത് മണികളുണ്ടോ വീട്ടിൽ? പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു ചെടിക്ക് അധികം മഴ വേണ്ടെന്ന് തോന്നുന്നു. നട്ടത് കുറേയൊക്കെ അഴുകുന്ന കണക്കും കുറേയൊക്കെ ഒടിഞ്ഞു വീഴുന്ന കണക്കോ എന്തൊക്കെയോ കാണുന്നുണ്ട്. അങ്ങോട്ട് നന്നായിട്ട് പടരുന്നില്ല. ചിലത് നല്ല പടരുന്നുണ്ട്, ചിലത് അഴുകുന്ന പോലെ. ഇതൊക്കെ അടിപൊളി കളറല്ലേ, അഴുകുന്ന പോലെ. അപ്പം ഞാൻ എന്താണെന്ന് കാണിച്ചെന്നുള്ള വീഡിയോ ആണ് ഇവിടെ കാണാൻ പോകുന്നത്. ഞാൻ ഒരു ഏരിയയിൽ കുറച്ച് കമ്പും കുളിയൊക്കെ വെച്ച് ഞാൻ ഈ ഇതിനെ കണ്ട ഇപ്പം ഇത്രയൊക്കെ പടർന്നു. ഇത്രയും പടർന്ന് മഞ്ഞ എനിക്ക് തോന്നുന്നു സാധാ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അത് മാത്രം നല്ല പടർന്ന് നിൽപ്പുണ്ട്. ബാക്കിയൊക്കെ കുറച്ച് മഴ നനയുമ്പോഴൊക്കെ പ്രശ്നമാണെന്ന് തോന്നുന്നു, അഴുകുന്ന ശീലമൊക്കെ ഉണ്ട്. സാധാ നാടനായിരിക്കും മഞ്ഞ, അത് മാത്രം നന്നായിട്ട് നിൽക്കുന്നു. ഇതിനൊക്കെ കുറച്ച് അഴുകുന്ന പോലൊരിതുണ്ട്. കുറച്ച് ഏരിയയൊക്കെ ബ്ലാങ്ക് ആണ്, അഴുകിയതാണോന്ന് അറിയത്തില്ല. അങ്ങോട്ട് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പേസൊക്കെ ഇട്ടിട്ടാണ് നട്ടേക്കുന്നത്. ഇതൊരു നല്ല അടിപൊളി കളറ്, എന്ത് വെറൈറ്റി ആണല്ലോ. ഒരു വെള്ളയ്ക്കകത്ത് സ്റ്റാർ പോലെ മഞ്ഞ, അത് നല്ല രസമാണ് നേരിട്ട് കാണാനായിട്ട്. എന്റെ സൂം ചെയ്തിട്ടത് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. കണ്ടോ, ഇതാണ് ഞാൻ അന്ന് വിട്ടിരുന്ന് കാണിച്ചു കൂട്ടിയ ഒരു ഏരിയ. ഈ ഏരിയയിൽ ഞാൻ അവിടെ കുറച്ച് പൈപ്പിൻ്റെയൊക്കെ ഒടിഞ്ഞ പീസ് ഉണ്ടായിരുന്നു, അത് വെച്ച് തൽക്കാലം ഒന്ന് ഇതാക്കി. ഇത് ഫുള്ളൊന്ന് പടർന്ന് കിട്ടിയാൽ നല്ല രസമായിരിക്കും. പക്ഷെ മഴ ആയതുകൊണ്ട് ഈ ചെടിക്ക് മഴവെള്ളം കൂടുതലാവുന്നതൊരു പ്രശ്നമാണെന്ന് തോന്നുന്നു. പത്ത് മണി കെയർ ചെയ്യുന്നവർക്ക് കൂടുതൽ വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാമായിരിക്കും. ഇതിനകത്ത് പ്രത്യേകിച്ച് വളമൊന്നും ഇട്ടിട്ടില്ല. ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ടുന്നൊരു ചെടിയല്ല. പത്ത് മണി എല്ലാവർക്കും അറിയുന്നൊരു ചെടിയാണ്. പടർന്നു കഴിഞ്ഞാൽ നിറച്ചങ്ങ് പൂത്ത് പിടിച്ചോളും. അപ്പം ഇതിനെ ഞങ്ങൾ വീട്ടിലിപ്പം ഓ ഓരോന്ന് കട്ട് ചെയ്ത് ഒരു ചട്ടിക്കകത്ത് മാറ്റി നട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിലൊരു ചട്ടിയിലൊരു പത്ത് മണിയുണ്ട്. അത് രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. അത് പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയേക്കുവാണ്. അത് നല്ല ബുഷിയായിട്ട് എന്നും ഫ്ലവറുണ്ട്. അത് മഴ കൊള്ളുന്നിടത്തും അല്ല വെച്ചേക്കുന്നത്, അതേസമയം നല്ല വെയിലത്തുമാണ് വെച്ചേക്കുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെയാണ് പത്ത് മണി നമ്മൾ വെക്കേണ്ടതെന്ന് തോന്നുന്നു. മഴ കൊള്ളാണ്ട് വെയിലുള്ളിടത്ത് ആവശ്യത്തിന് വെള്ളം കൊടുത്ത് നിർത്തേണ്ടിയ ഒരു ചെടിയാണ്. നിറച്ച് പൂത്ത് നിന്നോളും. ചട്ടിയിൽ നന്നായിട്ട് നിൽക്കും എന്നുള്ള രീതിയിൽ എൻ്റെ വീട്ടിലുണ്ടാകും. ഞാൻ നിങ്ങൾക്ക് പിന്നൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം പത്ത് മണിയൊക്കെ ഇഷ്ടമുള്ളവരുണ്ടോ? നല്ലൊരു കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത ചെടി, പക്ഷെ മഴ ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇത് ഫുള്ള് പടർന്ന് കിട്ടി ഫുള്ള് പൂവും പിടിച്ചാൽ നല്ല രസമായിരിക്കില്ലേ? ഇഷ്ടപ്പെട്ടോ?